പ്രിയപ്പെട്ടവരെ, അമ്മ മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷയുടെ പന്ത്രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അച്ഛൻ എല്ലാ ദൈവമക്കളെയും ഏറ്റവും സ്നേഹപൂർവ്വം അമ്മയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, പരിശുദ്ധ അമ്മ മാതാവ് കൃപ വിതരണം ചെയ്യുന്നവളാണ് എന്നതിനെക്കുറിച്ചാണ്. പരിശുദ്ധ അമ്മ കൃപയുടെ വിതരണക്കാരി. ഇത് നമ്മൾ ആഴത്തിൽ അല്പം നമ്മളൊന്ന് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കൃപ. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന് ദൈവത്തെ സ്നേഹിക്കണമെങ്കിൽ, ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കണമെങ്കിൽ, ഒരു വ്യക്തിക്ക് മാതാപിതാക്കളെ സ്നേഹിക്കണമെങ്കിൽ, ഒരു വ്യക്തിക്ക് സഹോദരങ്ങളെ സ്നേഹിക്കണമെങ്കിൽ, എന്ന് വെച്ചാൽ മറ്റുള്ളവരെയും ദൈവത്തെയും തന്നെ തന്നെയും സ്നേഹിക്കണമെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ട കാര്യം കൃപ വേണം. ദൈവകൽപ്പന പാലിക്കാൻ കൃപ വേണം. വചനം ജീവിക്കാൻ കൃപ വേണം. മറ്റുള്ളവരെ ബഹുമാനിക്കാൻ കൃപ വേണം. മക്കളെ വളർത്താൻ കൃപ വേണം. ജീവിത പങ്കാളിയുമായി പങ്കുവെക്കാൻ കൃപ വേണം. അയൽവക്കാരുമായി നല്ല ബന്ധം പോകാൻ കൃപ വേണം. പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കാൻ കൃപ വേണം. മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ കൃപ വേണം. എന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവൻ്റെ സകല കാര്യങ്ങളും നന്മയിലേക്കും വിശുദ്ധിയിലേക്കും ആത്മീയതയിലേക്കും വളരണമെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ട കാര്യം കൃപയാ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവർ, ഈ കൃപ നഷ്ടപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ വ്യക്തി മുറിവ് കൊടുക്കുന്ന വ്യക്തിയാകും. കൃപ നഷ്ടപ്പെടുമ്പോൾ ദൈവകൽപ്പനകൾ പാലിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. കൃപ നഷ്ടപ്പെടുമ്പോൾ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. കൃപ നഷ്ടപ്പെടുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ തുടങ്ങും. കൃപ നഷ്ടപ്പെടുമ്പോൾ ആ വ്യക്തി ചെയ്യുന്ന പല കാര്യങ്ങളും പരാജയപ്പെടാൻ തുടങ്ങും. കൃപ നഷ്ടപ്പെടുമ്പോൾ ആ വ്യക്തി നിരാശയിലേക്ക് കൂപ്പുകുത്തും. അതുകൊണ്ടാ പറഞ്ഞു പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന കൃപ.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കൃപ എവിടുന്നാ മക്കളെ കിട്ടുക? കൃപ കിട്ടുന്ന കൃപയുടെ ഉറവിടം, ആ ഉറവിടം ആരാണ്? അത് ദൈവം തന്നെയാ. ഒരു സൃഷ്ടിക്കും പ്രിയപ്പെട്ടവരെ കൃപയുടെ ഉറവിടമാകാനായിട്ട് പറ്റില്ല. ഒരു സൃഷ്ട വസ്തുവിനും കൃപയുടെ ഉപ- ഉറവിടമാകാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ? ഓരോ സൃഷ്ട വസ്തുവിനും ഓരോ സൃഷ്ടിക്കും പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ കൃപയുടെ ഉപകരണമാകാനായിട്ട് പറ്റും. കൃപയുടെ ഉറവിടമാകാൻ പറ്റില്ല, മറിച്ച് ദൈവത്തിൻ്റെ കരുണയുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൃപയുടെ ഉപകരണമാകാനായിട്ട് പറ്റും. പ്രിയപ്പെട്ടവരെ, ഇതിനു വേണ്ടി ദൈവം അനാദിയിലെ തെരഞ്ഞെടുത്ത്, അതും ഏറ്റവും പൂർണ്ണതയിൽ ദൈവ മക്കൾക്ക് മാനവരാശിക്ക് കൃപ കൊടുക്കാനായിട്ട് ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ് പരിശുദ്ധ അമ്മ മാതാവ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ന് വെച്ചാൽ മക്കളെ മനസ്സിലാക്കണം, ഈ മാനവരാശിക്ക് പൂർണ്ണതയിൽ കുറവില്ലാതെ പൂർണ്ണതയിൽ സജീവമായിട്ട് എപ്പോഴും നിലനിൽക്കുന്ന രീതിയിൽ കൃപ വിതരണം ചെയ്യാനായിട്ട് ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ മാതാവ്. ഒരുമിച്ച് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വാഴ്ത്തപ്പെട്ട റെയ്മണ്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യപ്രകാരമാണ്, ലോകത്തിന്റെ ആരംഭം മുതൽ ഈ നിമിഷം വരെ എന്തൊക്കെ കൃപകൾ ഈ ഭൂമിയിൽ വിതരണം ചെയ്തിട്ടുണ്ടോ അത് മുഴുവനും പരിശുദ്ധ അമ്മ മാതാവിലൂടെയാ. വീണ്ടും അദ്ദേഹം ചേർത്ത് പറയുവാണ്, ലോക അവസാനം വരെ ഈ ലോകത്ത് എന്തുമാത്രം കൃപ വിതരണം ചെയ്യപ്പെടാനായിട്ട് പോകുന്നുണ്ടോ അതും പരിശുദ്ധ അമ്മ മാതാവിലൂടെ. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മാതാവിനെ കൃപയുടെ വിതരണക്കാരിയായിട്ട് തെരഞ്ഞെടുക്കാനുള്ള കാരണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവർ, ഇത് ദൈവത്തിന്റെ വലിയൊരു നിശ്ചയമാണ്, ദൈവത്തിന്റെ വലിയൊരു പദ്ധതിയാണ് പരിശുദ്ധ മറിയം കൃപയുടെ വിതരണക്കാരിയായി തീരണമെന്ന്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബെർണാഡ് പറയുന്ന കാര്യപ്രകാരമാണ്, ഈ ലോകത്തിലെ എല്ലാ കൃപകളും, ഈ ലോകത്തിന് ആവശ്യമായിട്ടുള്ള മുഴുവനും കൃപകള് ദൈവം വിതരണം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് പരിശുദ്ധ മറിയം വഴി മാത്രമാണ്. അത് ദൈവത്തിൻ്റെ നിശ്ചയമാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ ഒരു വ്യക്തി കൃപ സ്വീകരിക്കാനായിട്ട്, കൃപ സമ്പാദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ മറിയത്തിൽ അഭയം പ്രാപിക്കട്ടെ, മറിയത്തിൽ വന്നണയട്ടെ. ഇതാണ് വിശുദ്ധ ബെർണാഡ് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, പിതാവായ ദൈവം, പുത്രനായ ഈശോ, പരിശുദ്ധാത്മാവ് ഈ ലോകത്തിൽ കൃപ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കൃപ കൊടുക്കുന്ന വഴി, ആ കൃപ കൊടുക്കുന്ന മാർഗമെന്ന് പറയുന്ന ഉപകരണം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാ.
നമ്മുടെ മക്കളെ രക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ കൊണ്ടുവന്ന് സമർപ്പിക്കേണ്ടത് അമ്മയിലാ. തെറ്റായ മാർഗത്തിലൂടെ കടന്നു പോകുന്ന മകൻ, അവനൊരു മാറ്റം വേണം. അവൻ എന്താ ആവശ്യം? കൃപയാ. ആ കൃപ കിട്ടുന്ന വഴി എവിടെയാ? അമ്മയാ. ജീവിത പങ്കാളി തെറ്റായ രീതിയിൽ ജീവിക്കുക, ദുശീലത്തിന് അടിമപ്പെട്ട് കിടക്കുക, ആ വ്യക്തിയെ രക്ഷിക്കണം. ആ വ്യക്തി രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? കൃപ വേണം. ആ വ്യക്തിയെ സമർപ്പിക്കേണ്ട എവിടെയാ? അമ്മയിലാ. എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ആ ജീവിതം മാറ്റിയെടുക്കണമെങ്കിൽ, വിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ, ആത്മീയതയിൽ വളരണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് കൃപ വേണം. ആ കൃപ കിട്ടുന്ന വഴിയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധി അമ്മ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിക്കുന്ന സകല മക്കളും പോയി അഭയം പ്രാപിക്കേണ്ടത് പരിശുദ്ധി അമ്മയില. അമ്മയിൽ അഭയം പ്രാപിച്ചാൽ കൃപയുടെ വിതരണക്കാരിയായ പരിശുദ്ധി അമ്മ വാരിക്കോരി കൃപ നമ്മുടെ ജീവിതത്തിൽ തരും മക്കളെ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ദൈവം ഈ ലോകത്തിലെ സകല സൃഷ്ടി വസ്തുവിനെയും അല്ലെങ്കിൽ ദൈവം ഈ ഭൂമിയിലുള്ള സകല മക്കളെയും കൃപയുടെ വിതരണക്കാരിയാകാനായിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ അനേകര് ഈ കാണുന്ന വിളിയോട് എതിരായിട്ട് നിൽക്കുക. പക്ഷെ പരിശുദ്ധ മറിയത്തെ വിളിച്ചപ്പോൾ മറിയം ഏറ്റവും വിനയത്തോടെ ദൈവ തിരുമനസ്സിന് തന്നെ തന്നെ പരിപൂർണമായിട്ട് സമർപ്പിച്ചു. അതിന്റെ ഫലമായിട്ട് എന്താ? മറിയം ഇന്നും സജീവമായിട്ട് കൃപ വിതരണം ചെയ്യുന്ന വ്യക്തിയായി ഇപ്പോഴും മാറിയിരിക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ മാതാവ് സ്വീകരിച്ച പോലെ കൃപ ഇതുപോലെ സ്വീകരിച്ച ഒരു വ്യക്തി ഈ ലോകത്തിലില്ല. പരിശുദ്ധ അമ്മ മാതാവ് കൃപ വിതരണം ചെയ്യുന്ന പോലെ ഈ ലോകത്തിൽ ആർക്കും വിതരണം ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അതേ അളവിൽ അത്രമാത്രമായിട്ട് ഈ ലോകത്തിൽ കൃപ സ്വീകരിച്ച വ്യക്തി ഈ ലോകത്തിൽ ആരുമില്ല മക്കളെ. ഈ ഭൂമിയിൽ എന്തുമാത്രം കൃപ പ്രദാനം ചെയ്യണമെന്നുണ്ടോ ആ കൃപകൾ മുഴുവനും പ്രദാനം ചെയ്യാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കും. കാരണം പരിശുദ്ധ അമ്മയിൽ അത്രമാത്രം കൃപയാണ് നിറഞ്ഞു നിൽക്കുന്നേ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മക്കളെ, നമുക്ക് ഏത് മേഖലയിലാണ് രക്ഷപ്പെടേണ്ടേ? എവിടെയാ മാറ്റം വരണ്ടേ? നമ്മൾക്ക് എവിടെയാ ഒരു ജീവിതത്തിൽ ചേഞ്ച് ഉണ്ടാകണ്ടേ? അത് വേണമെങ്കിൽ നമ്മൾ എവിടെ ചെന്നാൽ മതി? അമ്മയുടെ അടുത്ത് ചെന്നാൽ മതി എന്ന്. ഇന്ന് അനേകർ ഒത്തിരി വിഷമിക്കുന്നില്ലേ? പല കാര്യങ്ങളും ശരിയാകുന്നില്ല, പല കാര്യങ്ങളും മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല, പലരുടെയും മാനസാന്തരം നടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, കൃപയില്ലെങ്കിൽ ഒരു കാര്യവും ശരിയായി എടുക്കാൻ പറ്റില്ല, മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചില തീരുമാനമെടുക്കും, പക്ഷെ ജീവിക്കാൻ പറ്റില്ല. എന്ത് വേണം? കൃപ വേണം. കൃപ കിട്ടുന്ന സ്ഥലം എവിടെയാ? അമ്മയിലാ. അപ്പൊ അമ്മയിൽ എല്ലാ കൃപയും നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ ആ അമ്മയിൽ അഭയം പ്രാപിക്കുമ്പോൾ ആ കൃപ മുഴുവനും നമുക്ക് കിട്ടുക മക്കളെ.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ മറിയത്തിലൂടെ വേണം ഓരോ ക്രൈസ്തവനും കൃപയാചിക്കാൻ. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിൻ്റെ കരുണയിൽ വിശ്വാസവും പ്രത്യാശയും ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരും അയോഗ്യരാ. അയോഗ്യരായ നമ്മൾ കൃപയാചിക്കണമെങ്കിൽ അയോഗ്യതയല്ലാത്ത മറിയത്തിൽ, എന്ന് വെച്ചാൽ യോഗ്യതയുള്ള മറിയത്തിലൂടെ കൃപയാചിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ അയോഗ്യത പരിഹരിച്ചുകൊണ്ട് മറിയം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമുക്കായിട്ട് യാചിക്കുകയും ദൈവത്തിൽ നിന്ന് കൃപ മുഴുവനും നൽകുകയും ചെയ്യും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധാത്മാക്കൾ പറയുന്ന കാര്യമുണ്ട്, ഒരു വ്യക്തി ദൈവത്തിൻ്റെ കരുണ ലഭിക്കണമെങ്കിൽ, ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ കൃപ കിട്ടണമെങ്കിൽ ആ വ്യക്തി ആദ്യം അഭയം പ്രാപിക്കേണ്ടതും മാധ്യസ്ഥം തേടേണ്ടതും ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മയിലായിരിക്കണം. എന്ന് വെച്ചാൽ പരിശുദ്ധ മറിയത്തിന് ദൈവത്തെക്കാൾ കൂടുതൽ കൃപയുണ്ടായിട്ടല്ല, ദൈവത്തെക്കാൾ കൂടുതൽ കരുണ പരിശുദ്ധ അമ്മയിൽ ഉണ്ടായിട്ടല്ല, മറിച്ച് ഈശോ പരിശുദ്ധ അമ്മയെ മാനിക്കുന്നതും പരിശുദ്ധ അമ്മയെ ആദരിക്കുന്നതും പരിശുദ്ധ അമ്മയ്ക്ക് ബഹുമാനം കൊടുക്കുന്നതും ഈ മാർഗത്തിലൂടെയാണ്, ഈ പ്രവൃത്തിയിലൂടെയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി അമ്മയിൽ അഭയം പ്രാപിക്കുമ്പോഴും ദൈവത്തിൻ്റെ കൃപയ്ക്കായിട്ട് അമ്മയിൽ അഭയം പ്രാപിക്കുമ്പോഴും അമ്മ മാതാവ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും ഇത് മുഴുവനും ദൈവമക്കൾക്കായിട്ട് വാങ്ങിച്ചു നൽകുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കുഞ്ഞു കാര്യം കൂടിയുണ്ട്. പരിശുദ്ധ അമ്മ രണ്ട് തലത്തിൽ നിന്നാണ് ശുശ്രൂഷ ചെയ്യുന്നത്. ഒന്ന് ദൈവമാതാവ് എന്ന രീതിയിൽ, രണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും അമ്മ എന്ന നിലയിൽ. ദൈവമാതാവിൻ്റെ പ്രത്യേകത എന്താ? ദൈവത്തിൽ നിന്ന് കൃപ മുഴുവനും സ്വീകരിക്കുന്നു. നമ്മുടെ അമ്മ എന്ന നിലയിൽ അമ്മ ചെയ്യുന്ന കാര്യം എന്താ? ആ കൃപ മുഴുവനും നമുക്കോരോരുത്തർക്കും നൽകുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അമ്മയും മകനും തമ്മിലൊരു ബന്ധമുണ്ട്. എന്താ ബന്ധം? മക്കൾക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അത് മുഴുവനും അമ്മ നൽകിക്കൊണ്ടിരിക്കും. ഇവിടെ നമ്മളെ സംബന്ധിച്ചും പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൃപ അല്ലെങ്കിൽ ദൈവമാണ് കൃപയുടെ ഉറവിടമെങ്കിൽ ആ കൃപ മുഴുവനും വിതരണം ചെയ്യുന്നത് പരിശുദ്ധ അമ്മ മാതാവിലൂടെയാണ്. ജീവന്റെ ഉറവിടം ദൈവമാ. പക്ഷെ ആ ദൈ- ആ ജീവൻ നമ്മൾ നേടിയെടുത്തത് നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയിൽ നിന്നാ. ഇതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, കൃപയുടെ ഉറവിടം ദൈവമാണ്. പക്ഷെ ആ കൃപ മുഴുവനും നമുക്ക് കിട്ടുന്നത് പരിശുദ്ധ അമ്മ മാതാവിലൂടെയാണ്. അതുകൊണ്ട് നമ്മൾ അമ്മയെ മാനിക്കുന്നതും നമ്മൾ അമ്മയെ ആദരിക്കുന്നതും നമ്മൾ അമ്മയെ ബഹുമാനിക്കുന്നതും ഈ അമ്മയിൽ നമ്മൾ മക്കളായിട്ട് നിന്നുകൊണ്ട് അഭയം പ്രാപിക്കുന്നതിലൂടെയാണ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ജർമാനൂസ് പറയുന്ന കാര്യമുണ്ട്, ഈ ഭൂമിയിൽ ഒരു വ്യക്തി ദൈവത്തെ അറിയുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയിലൂടെയാ. ഈ ഭൂമിയിൽ ഒരാൾ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയിലൂടെയാ. ഈ ഭൂമിയിൽ ഒരു വ്യക്തി ദൈവകൃപ മേടിക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയിലൂടെയാ. ഈ ഈ ലോകത്ത് ഒരു വ്യക്തി ദൈവത്തിന്റെ കരുണ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയിലൂടെയാ. ഈ ലോകത്ത് ഒരു വ്യക്തി വലിയ അപകടങ്ങളിൽ നിന്നും മാറി രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയിലൂടെയാ. ഈ ലോകത്ത് ഒരു വ്യക്തി പാപത്തിൽ നിന്നും ജഡത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയിലൂടെ. കാരണം അമ്മയുടെ മാധ്യസ്ഥവും അമ്മയുടെ സഹായവുമാണ് ഈ ലോകത്തിലെ മുഴുവനും ദൈവമക്കളെ രക്ഷിക്കുന്നത് എന്ന് വിശുദ്ധ ജർമാനൂസ് വെളിപ്പെടുത്തുകയാണ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഇവിടെ വിശുദ്ധ ബെർണാഡ് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ആ കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത് പ്രധാനപ്പെട്ടതാ. ഒരു വ്യക്തി കൃപ ഇതുപോലെ ഒഴുക്കി തരണമെങ്കിൽ ആ വ്യക്തിയിൽ കൃപ എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കണം. നമുക്കറിയാം, നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിക്ക് നമ്മുടെ വീട്ടിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് കിട്ടും. ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ കിട്ടും. അത് അവിടെ നിന്ന് നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ ഉള്ളവർ അവിടെ എപ്പോഴും നിറച്ചു കൊണ്ടിരിക്കണം. ഇതുപോലെ തന്നെയാ പറയുന്നത് വിശുദ്ധ ബെർണാഡ് പറയുവാണ്, പരിശുദ്ധ അമ്മയിൽ കൃപ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അമ്മയുടെ ചാലിലൂടെ സകല കൃപകളും ദൈവമക്കൾക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബെനവെഞ്ചർ പറയുന്ന ഒരു കാര്യപ്രകാരമാണ്, പരിശുദ്ധ അമ്മ സൂര്യനും ഭൂമിക്കും ഇടയിൽ നിൽക്കുന്ന ചന്ദ്രനാണെന്ന്. ചന്ദ്രൻ ചെയ്യുന്ന പ്രത്യേക കാര്യം എന്താ? ചന്ദ്രൻ ചെയ്യുന്നത് സൂര്യനിൽ നിന്നും പ്രകാശം മുഴുവനും സ്വീകരിച്ചിട്ട് അത് ഭൂമിയിലുള്ള ദൈവമക്കൾക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഭൂമിയിലേക്ക് പ്രകാശം ചൊരിയുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ചെയ്യുന്ന എന്താ? നീതി സൂര്യനായിട്ടുള്ള യേശുവിൽ നിന്നും കൃപ മുഴുവനും സ്വീകരിച്ചുകൊണ്ട് ഈ പരിശുദ്ധ അമ്മ മാനവരാശിക്ക് മുഴുവനും കൊടുക്കുക. അതുകൊണ്ടാണ് വിശുദ്ധ ബൊനവെഞ്ചർ പറയുന്ന മറ്റൊരു കാര്യം, പരിശുദ്ധ അമ്മ സ്വർഗ കവാടമാ. ഈ കവാടത്തിലൂടെ മുഴുവനും കൃപകള് ഭൂമിയിലേക്ക് ചൊരിയുന്നു. ഈ ഭൂമിയിലുള്ള ദൈവമക്കൾ മുഴുവനും ഈ കവാടത്തിലൂടെ പരിശുദ്ധ അമ്മയാകുന്ന സ്വർഗ കവാടത്തിലേക്ക്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ലെയോ പതിമൂന്നാം മാർപ്പാപ്പ പറയുന്നു, പരിശുദ്ധ കന്യകയിലൂടെയാണ് സകല മക്കൾക്കും യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം കിട്ടുക. പരിശുദ്ധ അമ്മയിലൂടെയാണ് ദൈവത്തിന്റെ കരുണ കിട്ടുക. പരിശുദ്ധ അമ്മയിലൂടെയാണ് യഥാർത്ഥ ദൈവിക ദാനങ്ങൾ കിട്ടുക. പരിശുദ്ധ അമ്മയിലൂടെയാണ് ഓരോ ദൈവമക്കളും രക്ഷപ്പെടുക. അതുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ അഭയം പ്രാപിക്കുമ്പോൾ ആ വ്യക്തിക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സകല കൃപകളും കിട്ടുമെന്ന്. ജ്ഞാനം വേണ്ട മക്കളെ, രക്ഷ പ്രാപിക്കേണ്ട മക്കളെ, ദൈവത്തിന്റെ കൃപ കിട്ടേണ്ട മക്കളെ, ദൈവത്തിന്റെ ദാനം സ്വന്തമാക്കേണ്ട മക്കളെ, നമ്മൾ എവിടെ ചെല്ലണം? പരിശുദ്ധ അമ്മയിലേക്ക് ചെന്നേ. ഒരു കുഞ്ഞുവാവ തൻ്റെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് എന്തൊക്കെ ചോദിക്കുന്നോ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അമ്മ നൽകുന്നത് പോലെ പ്രിയപ്പെട്ടവർ, നമ്മൾ അമ്മയുടെ അടുത്ത് പോയി നിന്നാ മതി. അമ്മയുടെ മുമ്പിൽ പോയി ഒന്ന് യാചിച്ചാ മതി. അമ്മയിലൊന്ന് അഭയം പ്രാപിച്ചാ മതി. മക്കളെ, നമുക്ക് എന്താണോ ആവശ്യം അത് മുഴുവൻ അമ്മ തരുന്നേ. Praise the Lord.
പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, കൃപ നൽകുക മാത്രമല്ല അമ്മ ചെയ്യുന്നേ, കൃപയുടെ ദാതാവിനെ കൂടി നൽകിയത് പരിശുദ്ധി അമ്മയാ.
ഹല്ലേലൂയ.
രക്ഷ മാത്രം നൽകിയ അല്ലെങ്കിൽ രക്ഷ നൽകാനുള്ള ഒരു ഉപാധി മാത്രമല്ല അമ്മ, മറിച്ച് രക്ഷകനെ പ്രദാനം ചെയ്തത് പരിശുദ്ധി അമ്മയാ. അതുകൊണ്ട് പരിശുദ്ധി അമ്മയെക്കുറിച്ച് വിശുദ്ധർ പറയുന്ന കാര്യം, പരിശുദ്ധി അമ്മ കൃപയുടെ വിതരണക്കാരി മാത്രമല്ല, രക്ഷയുടെ മധ്യസ്ഥ കൂടിയാണ്. എന്തുകൊണ്ടാണ് ഇപ്രകാരം പറയണതെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയിലൂടെയാണ് ഈശോ ഈ ഭൂമിയിലേക്ക്, രക്ഷകൻ ഈ ഭൂമിയിലേക്ക് വന്ന്. ഈ രക്ഷകന്റെ അനന്ത യോഗ്യതയാലാണ് ഓരോ ദൈവമക്കൾക്കും കൃപ കിട്ടുന്നത്. അപ്പൊ രക്ഷകനെ ഈ ഭൂമിയിലേക്ക് പരിശുദ്ധ അമ്മയാണ് കൊണ്ടുവന്നെങ്കിൽ ആ രക്ഷകന്റെ കൃപ മുഴുവനും, രക്ഷകനിൽ നിറഞ്ഞു നിൽക്കുന്ന കൃപ മുഴുവനും വരുന്നതും പരിശുദ്ധ അമ്മയിലൂടെ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധർ പറയുന്നു, മറിയത്തിന്റെ മാധ്യസ്ഥം രക്ഷയ്ക്ക് അത്രമാത്രം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ബൊനവഞ്ചർ ചേർത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരുവൻ എത്രത്തോളം മറിയത്തിന്റെ സഹായം അവഗണിക്കുന്നുവോ അത്രത്തോളം രക്ഷയ്ക്ക് വേണ്ടിയുള്ള കൃപകൾ നേടിയെടുക്കാൻ വിഷമകരമാണ്. കേട്ടോ മക്കളെ, ഒരു വ്യക്തി എത്രത്തോളം ഈ കാണുന്ന മറിയത്തെ അവഗണിച്ചോ ആ വ്യക്തിക്ക് അത്രമാത്രം രക്ഷ പ്രാപിക്കാൻ, രക്ഷ പ്രാപിക്കാനുള്ള കൃപ നേടിയെടുക്കാൻ വിഷമകരാ. രക്ഷപ്പെടണ്ടേ? മക്കളെ രക്ഷിക്കണ്ടേ? നമ്മുടെ സഹോദരങ്ങളെ രക്ഷിക്കണ്ടേ? ജീവിത പങ്കാളി രക്ഷിക്കണ്ടേ? പ്രായമായവരെ രക്ഷിക്കണ്ടേ? പ്രിയപ്പെട്ടവർ ചെയ്യേണ്ട കാര്യം അമ്മയ്ക്ക് സമർപ്പിച്ച്, നമ്മൾ അമ്മയെ ഒരിക്കലും അവഗണിക്കല്ലേ, അമ്മയെ ഒരിക്കലും ഉപേക്ഷിക്കല്ലേ മക്കളെ. അമ്മയ്ക്ക് സമർപ്പിച്ചാൽ അമ്മ ഇത് മുഴുവനും നമുക്ക് സാധിച്ചു തരും. വിശ്വസിക്കുന്നെങ്കിൽ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ട വിശുദ്ധ ബെർണാഡിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഓ നാഥേ, എല്ലാ കൃപയുടെയും വിതരണക്കാരി അങ്ങായതുകൊണ്ട് അങ്ങയുടെ അങ്ങയുടെ കരങ്ങളിലൂടെ രക്ഷ ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ. വീണ്ടും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റെയ്മണ്ട് പറയുന്ന കാര്യപ്രകാരമാണ്, പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ രക്ഷ അങ്ങയുടെ കൈകളിലാകുന്നുവല്ലോ. വീണ്ടും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൊനവഞ്ചർ പറയുന്ന ഒരു കാര്യം, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ രക്ഷയാണ് പരിശുദ്ധ മറിയം. വിശുദ്ധ ജർമാനൂസ് പറയുന്ന കാര്യം ഇതാണ്, ഓ പരിശുദ്ധ മറിയമേ, നിന്നിലൂടെ അല്ലാതെ ആരും രക്ഷപ്പെടുന്നില്ല. ലെയോ പതിമൂന്നാം മാർപ്പാപ്പ പറയുന്ന കാര്യപ്രകാരമാണ്, ഈ ലോകത്തിൽ പരിശുദ്ധ അമ്മയിലൂടെയാണ് സകല കൃപകളും കടന്നു വരുന്നത്, ഒപ്പം രക്ഷയും.
എന്ന് വെച്ചാൽ മനുഷ്യന് രക്ഷ കിട്ടുന്നതും മനുഷ്യന് കൃപ കിട്ടുന്നതും മനുഷ്യന് കരുണ കിട്ടുന്നതും പരിശുദ്ധ അമ്മ വഴിയാ. അതുകൊണ്ടാണ് വിശുദ്ധര് പറഞ്ഞു വെക്കുന്നതും മാർപ്പാപ്പമാര് പറഞ്ഞു വെക്കുന്നതും, മക്കളെ പരിശുദ്ധ അമ്മയിൽ അഭയം തേടിക്ക് സകല കൃപയും നിന്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ മാതാവ് തരും. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, വചനം പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, എവിടെ പാപം വർദ്ധിച്ചോ അവിടെ കൃപയും വർദ്ധിക്കും. ഈ ഈ അന്ത്യകാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പാപം അതുപോലെ വർദ്ധിച്ചേക്കുവാ. ഈ പാപം ഇതുപോലെ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കൃപയും അതുപോലെ വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എവിടെ അഭയം പാടണം പ്രിയപ്പെട്ടവരെ? പരിശുദ്ധ അമ്മ മാതാവിൽ. അതുകൊണ്ട് നമുക്ക് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാനായിട്ട് ഓരോ വ്യക്തിയും തയ്യാറാകണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. വിശുദ്ധ ബെർണാഡയും പറയുന്ന ഒരു കാര്യപ്രകാരമാണ്, പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിന്റെ സന്നദ്ധിയിൽ കൃപ കണ്ടെത്തിയവളാ.
Hallelujah.
എന്തുകൊണ്ട്? ഇവിടെ നമ്മുടെ ആ വാക്യം ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ് പ്രിയപ്പെട്ടവരെ. കൃപ കണ്ടെത്തിയവൾ. ഒരു കാര്യം കണ്ടെത്തണമെങ്കിൽ എന്താ? ഒന്നെങ്കിൽ നഷ്ടപ്പെട്ടതാണ് കണ്ടെത്താൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ലാത്തതാണ് കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ പരിശുദ്ധി അമ്മ കൃപ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടത് എന്തോ കണ്ടെത്തി. എങ്ങനെയാ നഷ്ടപ്പെട്ടെ? ആദ്യ മാതാപിതാക്കളിലൂടെ നഷ്ടപ്പെട്ട മുഴുവനും കാര്യങ്ങൾ പരിശുദ്ധി അമ്മയിലൂടെ അമ്മ കണ്ടെത്തി. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം എന്താ? നമ്മുടെ ജീവിതത്തിൽ കൃപ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് മുഴുവനും തിരിച്ചു തരാൻ ശക്തിയുള്ള പരിശുദ്ധ മറിയത്തിൽ ഒരു വ്യക്തി അഭയം പ്രാപിക്കുമ്പോൾ ആ നഷ്ടപ്പെട്ട കൃപ മുഴുവനും അമ്മ അതിനേക്കാളും കൂടുതലായിട്ട് തരുവാ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ ഇപ്രകാരം ബെർണാഡ് പറയുന്നു, നാം കൃപയാചിക്കണം, അത് മറിയം വഴിയായിരിക്കണം, അവളാണ് കൃപയുടെ കണ്ടുപിടുത്തക്കാരി. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാണ് മിസ്റ്റർ റിച്ചാർഡ് പറയുന്ന ഒരു കാര്യം ഇതാണ്, നാം കർത്താവിൽ നിന്ന് കൃപ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നമുക്കായി കണ്ടെത്തി സൂക്ഷിക്കുന്ന മറിയത്തിന്റെ അടുക്കലേക്ക് നമുക്ക് പോകാം. വീണ്ടും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അന്തോണീസ് പറയുന്ന കാര്യം ഇതാണ്, പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥത വഴിയല്ലാതെ ആരെല്ലാം കൃപ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവോ അവർ ചിറകുകൾ കൂടാതെ പറക്കാൻ ശ്രമിക്കുന്ന പോലെ ഉള്ള വ്യക്തിയായിരിക്കും. എന്ന് വെച്ചാൽ കൃപ കിട്ടണോ മക്കളെ? വിശുദ്ധര് മുഴുവനും പറഞ്ഞു വെക്കുന്ന കാര്യം, മക്കളെ അമ്മയിലേക്ക് വാ. അന്ത്യകാലഘട്ടത്തിലെ ഏറ്റവും വലിയ വിശപ്പും ദാഹവും എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ കൃപയ്ക്ക് വേണ്ടിയായിരിക്കും. ഈ കൃപ എന്തുമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് ആ കാ സമയത്താ. എന്ന് വെച്ചാൽ ഇപ്രകാരമാണ് വിശുദ്ധര് പറഞ്ഞു വെക്കുന്ന പറഞ്ഞു വെച്ചിരിക്കുന്നത്, മാനവരാശിയെ അതിശയിപ്പിക്കുന്ന, സാത്താനെ അതിശയിപ്പിക്കുന്ന, സഭയെ അതിശയിപ്പിക്കുന്ന കൃപയാണ് പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന. അന്ത്യകാലഘട്ടത്തിൽ ഈ കൃപയ്ക്കായിട്ട് ആരൊക്കെ യാചിക്കുന്നോ അവരിലേക്ക് പരിശുദ്ധ അമ്മ വാരിക്കോരി കൃപകൾ മുഴുവനും കൊടുക്കുന്ന.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ഇവിടെ നമ്മൾ മനസ്സിലാക്കി പരിശുദ്ധ അമ്മയാണ് കൃപ വിതരണം ചെയ്യുന്നത്, പരിശുദ്ധ അമ്മയാണ് രക്ഷകനെ നമുക്ക് നൽകിയത്. ഒന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധ അമ്മ പ്രിയപ്പെട്ടവരെ നമുക്ക് രക്ഷയിലേക്ക് അല്ലെങ്കിൽ രക്ഷകനിലേക്ക് പോകാനുള്ള വഴി കൂടിയാ. പരിശുദ്ധ അമ്മ രക്ഷകനിലേക്ക് പോകാനുള്ള വഴിയാ. നമ്മൾ പരിശുദ്ധ വചനത്തിൽ കാണുന്നുണ്ട്, വഴിയും സത്യവും ജീവനും ക്രിസ്തുവാണെന്ന്. എന്നാൽ ക്രിസ്തുവിലേക്ക് വരാനുള്ള വഴി എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്ന കാര്യപ്രകാരമാണ്, ഫലമാഗ്രഹിക്കുന്നവൻ വൃക്ഷത്തെ സമീപിക്കണം. ഉദരഫലമായ അല്ലെങ്കിൽ ഉദരഫലമായി ഈശോയെ ലഭിക്കാൻ വൃക്ഷമായ പരിശുദ്ധ മറിയത്തിൽ അഭയം തേടണം. അപ്പൊ പരിശുദ്ധ മറിയം നമുക്ക് സ്വർഗത്തിലേക്കുള്ളൊരു വഴി കാണിച്ചു തരികയാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവുമായിട്ട് നമ്മളെ ഐക്യപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ പരിശുദ്ധ മറിയമാ. പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കാനായിട്ട് എപ്പോഴും സഹായിക്കുന്ന പരിശുദ്ധ മറിയമാ. ഒരു വ്യക്തി പരിശുദ്ധ മറിയത്തിലേക്ക് അഭയം തേടുമ്പോൾ, പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിലേക്ക് ചേരുമ്പോൾ തൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധ മറിയം നമുക്ക് നൽകിയ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഓരോ വ്യക്തിയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കാനായിട്ട് ദൈവമക്കളോട് സഭ ആവശ്യപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാൻ പറ്റും, പെന്തക്കുസ്താ തിരുനാളില് പരിശുദ്ധ അമ്മയില് കൃപയോ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവോ ഇല്ലാഞ്ഞിട്ടല്ല പരിശുദ്ധ അമ്മ അവിടെ ചെന്ന്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വളരെ പ്രധാനപ്പെട്ടതായിരുന്നു പെന്തക്കുസ്താ അനുഭവം, പരിശുദ്ധ അഭിഷേകം ഇറങ്ങി വരാനായിട്ട്. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ ഈ പെന്തക്കുസ്തായില് പരിശുദ്ധ അമ്മ പോയി നിൽക്കാനുള്ള കാരണം. ഇന്ന് സഭയെ നയിക്കുന്ന ആരാ? പരിശുദ്ധാത്മാവാ. ഈ പരിശുദ്ധാത്മാവ് ഏത് രീതിയിലാ സഭയെ നയിക്കുന്നത്? അത് പരിശുദ്ധ മറിയത്തിലൂടെയാ. അതുകൊണ്ടാ വിശുദ്ധ ബൊനവെഞ്ചർ പറയുന്നു, ഒരു വ്യക്തി പരിശുദ്ധ അമ്മ മാതാവിനെ ശ്വസിക്കുമ്പോൾ ആ വ്യക്തിയിലേക്ക് കടന്നു വരുന്നത് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവാണ്. ഈ സത്യാത്മാവ് ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്ന, സഭയെ പഠിപ്പിക്കുന്ന പരിശുദ്ധ മറിയത്തിലൂടെയാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കൃപ ആവശ്യമുണ്ടോ? സഭയ്ക്ക് കൃപ ആവശ്യമുണ്ടോ? സഭാധികാരികൾക്ക് കൃപ ആവശ്യമുണ്ടോ? കുടുംബത്തിന് കൃപ ആവശ്യമുണ്ടോ? യുവജനങ്ങൾക്ക് കൃപ ആവശ്യമുണ്ടോ? അവർ പരിശുദ്ധ അമ്മയിൽ അഭയം പ്രാപിക്കട്ടെ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ആകയാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കിക്കേ, കൃപ, കൃപയുടെ ഉറവിടം ദൈവമാ. കൃപ വിതരണം ചെയ്യുന്നത് അമ്മയിലൂടെയാ. രക്ഷയുടെ ഉറവിടം ക്രിസ്തുവാ. രക്ഷ വിതരണം ചെയ്യുന്നത് പരിശുദ്ധ അമ്മയിലൂടെയാ. പ്രിയപ്പെട്ടവരെ, ഈ അമ്മയിൽ ആരൊക്കെ അഭയം തേടിക്കോ, ഈ അമ്മയിൽ ആരൊക്കെ ചേർന്ന് നിൽക്കാൻ തുടങ്ങിക്കോ, ആ വ്യക്തികൾ മുഴുവനും കൃപയും രക്ഷയും പ്രാപിക്കും. അതോടൊപ്പം തന്നെ നമ്മളെ ഈശോയിലേക്ക് നയിക്കുന്ന വഴി എന്ന് പറയുന്നത് പരിശുദ്ധ മറിയമാ. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ഈ മറിയത്തിൽ അഭയം തേടിക്ക് നമുക്ക് ക്രിസ്തുവിൽ എത്തിച്ചേരാനായിട്ട് പറ്റും.
പരിശുദ്ധാത്മാവുമായി നമ്മളെ ഐക്യപ്പെടുത്തുന്ന വ്യക്തി പരിശുദ്ധ മറിയമ്മ. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക ശക്തിയാൽ നമ്മൾ നിറയപ്പെടാൻ തുടങ്ങും. പരിശുദ്ധാത്മാവാണ് സഭയെ നയിക്കുന്നെങ്കിലും നയിക്കുന്ന വഴി എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാ. പ്രിയപ്പെട്ടവരെ, ഈ അമ്മയിലൂടെ കിട്ടുന്ന ഓരോ സന്ദേശങ്ങളും സ്നേഹത്തോടെ സ്വീകരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും സ്വർഗത്തിലും എത്തിച്ചേരാൻ സാധിക്കും. അതിനായിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
ആരാധന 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 ആരാധന.